എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ഏത് ക്ലാസ്സിലെ കുട്ടികൾക്കാണ് സിലബസിൽ എ ഐ ഉൾപ്പെടുത്തിയത്? ഏഴാം ക്ലാസ്. ഏത് ക്ലാസ്സിലെ കുട്ടികൾക്കാണ് സിലബസിൽ എ ഐ ഉൾപ്പെടുത്തിയത്? ഏഴ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ച ഒരേ ഒരു മണ്ഡലം? ആലത്തൂർ. സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ച ഒരേ ഒരു മണ്ഡലം ആലത്തൂർ. സ്ഥാനാർത്ഥി K Radhakrishnan. B J P സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ജയിച്ച മണ്ഡലം തൃശൂർ. ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ജയിച്ച മണ്ഡലം തൃശൂർ. ചെറുകിട കർഷകർക്ക് ഉറപ്പായ വരുമാന പിന്തുണ നൽകുന്ന പി എം കിസാൻ പദ്ധതിയിലൂടെ അർഹരായവർക്ക് പ്രതിവർഷം എത്ര രൂപ ലഭിക്കും? ആറായിരം. ചെറുകിട കർഷകർക്ക് ഉറപ്പായ വരുമാന പിന്തുണ നൽകുന്ന പി എം കിസാൻ പദ്ധതിയിലൂടെ അർഹരായവർക്ക് പ്രതിവർഷം എത്ര രൂപ ലഭിക്കും? ആറായിരം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ കീഴിലുള്ള പദ്ധതികൾക്കെല്ലാം പൊതുവിൽ പറയുന്ന പേര്? Operation life. ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ കീഴിലുള്ള പദ്ധതികൾക്കെല്ലാം പൊതുവിൽ പറയുന്ന പേര് ഓപ്പറേഷൻ ലൈഫ്. യു എൻ ലോക സമുദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ എട്ട്. അതിൻ്റെ പ്രമേയം ഉണരുക പുതിയ ആഴങ്ങളിലേക്ക്. യു എൻ ലോക സമുദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂൺ എട്ട്. ഈ വർഷത്തെ പ്രമേയം ഉണരുക പുതിയ ആഴങ്ങളിലേക്ക്. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. മൂന്നാം നരേന്ദ്രമോദി മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒമ്പത്. കേരളത്തിൽ നിന്ന് എട്ടാം തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ചരിത്രം കുറിച്ചത് ആര്? കൊടിക്കുന്നിൽ സുരേഷ്, എട്ട് തവണ. കേരളത്തിൽ നിന്ന് എട്ടാം തവണയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ചരിത്രം കുറിച്ചത് ആര്? കൊടിക്കുന്നിൽ സുരേഷ്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ച സുനിൽ ഛേത്രി ഏത് രാജ്യത്തിനെതിരെയാണ് അവസാനമായി മത്സരിച്ചത്? കുവൈത്ത്. അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിച്ച സുനിൽ ഛേത്രി ഏത് രാജ്യത്തിനെതിരെയാണ് അവസാനമായി മത്സരിച്ചത്? കുവൈത്ത്. പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ടീമിൻ്റെ കോച്ചായി നിയമിതനായ മലയാളി? ബാലചന്ദ്രൻ.
പാരീസ് ഒളിമ്പിക്സിൽ ബാഡ്മിന്റൺ ഇന്ത്യൻ കോച്ചായി നിയമിതനായ മലയാളി? ബാലചന്ദ്രൻ. ഹിമാനികൾ പൂർണ്ണമായും നഷ്ടമായ ആദ്യ രാജ്യം? വെനസ്വേല. ഹിമാനികൾ നഷ്ടമായ ആദ്യ രാജ്യം വെനസ്വേല. അവസാനത്തെ ഹിമാനിയും അവിടെ ഉരുകിത്തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L ജേതാക്കൾ? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L ജേതാക്കൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ദൂരദർശൻ ചാനലിലെ പുതിയ രണ്ട് എ ഐ അവതാരകർ? A I Krish, A I Bhumi. Doordarshan ചാനലിലെ പുതിയ രണ്ട് എ ഐ അവതാരകർ? A I Krish, A I Bhumi. I P എല്ലിൽ എണ്ണായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരം? വിരാട് കോഹ്ലി. I P L മത്സരങ്ങളിൽ എണ്ണായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരം വിരാട് കോഹ്ലി. ഈ വർഷത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കൃതി? കൈറോസ്. ജെന്നി എർപ്പൻബെക്ക് ആണ് എഴുത്തുകാരി. ഈ വർഷത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയ കൃതി കൈറോസ്. ലോകത്തെ ആദ്യത്തെ three D printed rocket engine വിജയകരമായി പരീക്ഷിച്ച സ്റ്റാർട്ടപ്പ് കമ്പനി? അഗ്നികുൽ കോസ്മോസ്. ലോകത്തെ ആദ്യത്തെ three D printed rocket engine വിജയകരമായി പരീക്ഷിച്ച സ്റ്റാർട്ടപ്പ് കമ്പനി അഗ്നികുൽ കോസ്മോസ്. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ നേപ്പാളി അല്ലാത്ത പർവ്വതാരോഹകൻ? കെന്റൺ കൂൾ. ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ നേപ്പാളി അല്ലാത്ത പർവ്വതാരോഹകൻ കെന്റൺ കൂൾ. Can film ഫെസ്റ്റിവലിൽ പിയർ ആഞ്ചിനോ അവാർഡ് ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരൻ? സന്തോഷ് ശിവൻ. Can film ഫെസ്റ്റിവലിൽ പിയർ ആഞ്ചിനോ അവാർഡ് ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരൻ സന്തോഷ് ശിവൻ. രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് അവതരിപ്പിച്ച സംസ്ഥാനം? കേരളം. രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് അവതരിപ്പിച്ച സംസ്ഥാനം കേരളം. ലോകത്ത് ആദ്യമായി സ്കിൻ ക്യാൻസറിനെതിരെ വാക്സിൻ അവതരിപ്പിച്ച രാജ്യം? ബ്രിട്ടൻ. ലോകത്ത് ആദ്യമായി സ്കിൻ ക്യാൻസറിനെതിരെ വാക്സിൻ അവതരിപ്പിച്ച രാജ്യം ബ്രിട്ടൻ. അടുത്തിടെ ഇന്ത്യ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം? മൗണ്ട് അബു. അടുത്തിടെ ഇന്തോനേഷ്യയിൽ പൊട്ടിത്തെറിച്ച അഗ്നിപർവ്വതം മൗണ്ട് അബു. ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ച Iran president Ebrahim Raisi. Helicopter അപകടത്തിൽ മരിച്ച ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. ലോകത്തിലെ ആദ്യ എ ഐ നയതന്ത്രജ്ഞ വിക്ടോറിയ she. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് എവിടെ? പൂനെ. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് നിലവിൽ വന്നത് എവിടെ? പൂനെ.
ചന്ദ്രന്റെ മറുപുറത്തു നിന്നും കല്ലും മണ്ണുമായി തിരിച്ചെത്തിയ ചൈനയുടെ പേടകം ചാങ് ഇ സിക്സ്. ചന്ദ്രന്റെ മറുപുറത്തു നിന്നും കല്ലും മണ്ണുമായി തിരിച്ചെത്തിയ ചൈനയുടെ പേടകം ചാങ് ഇ സിക്സ്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബർണശ്ശേരി, കണ്ണൂർ. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ പേരിലുള്ള മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ബർണശ്ശേരി, കണ്ണൂർ. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ നിലവിൽ വന്നപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് വന്ന മലയാളികൾ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. മൂന്നാം നരേന്ദ്രമോദി സർക്കാർ നിലവിൽ വന്നപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് വന്ന മലയാളികൾ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ. ചരിത്രത്തിൽ ആദ്യമായി മെക്സിക്കോയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ വനിത ക്ലോഡിയ ഷെയ്ൻബോം. ചരിത്രത്തിൽ ആദ്യമായി മെക്സിക്കോയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ വനിത ക്ലോഡിയ ഷെയ്ൻബോം. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ വേണ്ടി പ്രഥമ സ്മാർട്ട് ഫെൻസിംഗ് എ ഐ സ്ഥാപിക്കാനൊരുങ്ങുന്ന ജില്ല വയനാട്. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ വേണ്ടി എ ഐ സാങ്കേതിക വിദ്യയിൽ പ്രഥമ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കാനൊരുങ്ങുന്ന ജില്ല വയനാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് എം പിയായ കെ രാധാകൃഷ്ണന് പകരം കേരളത്തിൽ മന്ത്രിയായത് ഒ ആർ കേളു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് എം പിയായ കെ രാധാകൃഷ്ണന് പകരം കേരളത്തിൽ മന്ത്രിയായത് ഒ ആർ കേളു. കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായ ജില്ല കാസർഗോഡ്. കുടുംബ കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ് അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നാലിൽ ജേതാക്കളായ ജില്ല കാസർഗോഡ്. കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ നീത കെ ഗോപാൽ. കേരള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ആദ്യ വനിതാ ഡയറക്ടർ നീത കെ ഗോപാൽ. സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്ത്. സമുദ്ര മത്സ്യലഭ്യതയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഗുജറാത്ത്. Thank you.